ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ ഒന്ന് പരിചയപ്പെടാം. പേര്, സ്ഥലം, എന്ത് ചെയ്യുന്നു ഇപ്പോ?
രജിത്ത്, എറണാകുളം. ഇവിടെ ലുലു മാളിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ
അൽത്താഫ്, തിരുവനന്തപുരം, ഷെഫായിട്ട്.
ഉസ്മാൻ, മലപ്പുറം, ഷെഫ്.
വിക്ടർ, ട്രിവാൻഡ്രം, വർക്ക് ചെയ്യുന്നത് ഷെഫായിട്ട്.
ഓക്കെ, അപ്പൊ എല്ലാവരും ലുലുമാളിലല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനത് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് ഇഷ്ടമുള്ള ആൻസർ പറയുക, ഒരു പ്രശ്നമില്ല. മനസ്സിലുള്ള ആൻസർ എന്ത് വേണമെങ്കിലും പറയാം. 20 സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ വിജയി. ഓക്കെ, നിങ്ങൾ 4 പേരും ഇൻഡിവിജ്വൽ ആയിട്ടാണ് മത്സരിക്കുന്നത്. ആരും ആർക്കും പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട. ആര് പറഞ്ഞാണോ ഞാൻ കേൾക്കുന്നത് അവർക്ക് പോയിന്റ് കിട്ടും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഈ പെൺകുട്ടികൾ ആദ്യമായി അടുക്കളയിൽ കയറുമ്പോൾ വെക്കുന്നത് എന്താണ്?
കാല്.
കാല്. കറക്റ്റ് ആൻസർ ആണ്. എവിടെ നിന്ന് കിട്ടിയത്?
അറിയായിരുന്നു.
അറിയായിരുന്നല്ലേ പൂച്ചി. ഒന്ന് നല്ല ക്ലാപ്പ് കൊടുക്കൂ, ആദ്യമായിട്ടൊരു ആൻസർ ഒരാൾ പറഞ്ഞിട്ട്. അയ്യേ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. സ്വന്തം പേര് പറഞ്ഞ് കരയുന്നതാര്?
കാക്ക.
കാക്ക. കാണാപ്പാടം പഠിച്ചു കഴിഞ്ഞേക്ക.
ഇതെല്ലാം പഠിച്ചിട്ട് നമുക്കല്ലേ സമ്മാനം.
ഇവനിതൊക്കെ പഠിച്ചു വെച്ചിട്ടോ.
നമുക്കതിന് സമാനം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കലും തണുപ്പില്ലാത്ത വെള്ളം ഏതാണ്? ഒരിക്കലും തണുപ്പില്ലാത്ത വെള്ളം. ഈ വെള്ളത്തിൽ ഒരിക്കലും തണുപ്പ് കാണത്തില്ല. അതേ ചൂടുവെള്ളം. Correct answer.
അയ്യേ, നാവുമ്പോ വന്നടാ, നാവുമ്പോ വന്നട്ടാ.
മണ്ടൻ.
കറക്റ്റ് ആൻസർ ആണ്.
ആ, അടുത്ത ബർത്ത്ഡേ.
പാട്ട് പാടോ?
ഇല്ലില്ല.
ഇനി ഇവന്റെ ലെവൽക്കുള്ള ഒന്നും കൂടെ ചോദിച്ചു.
ആ ചോദിക്കാം. പാട്ട് പാടുന്ന ആരേലും ഉണ്ടോ ഇവിടെ?
ഇല്ല.
ഞാൻ പാടുന്നില്ല, ഉസ്മാൻ പാടും.
ഇല്ലല്ല, ഏയ്, ഞാൻ പാട്ടൊന്നും ഞങ്ങൾ പാടില്ല.
നിങ്ങൾ
ഞങ്ങൾ
കഴിവില്ല.
കുക്ക് ചെയ്യാനോ?
ആ, ബുൾസൈ.
അത് മാത്രമേ ഒരു കഴിവുള്ളൂ.
അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
ആ,
ഉറുമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം ഏതാണ്? ഉറുമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രോഗം ഏതാണ്? ഉറുമ്പിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണത്.
മധുരം. ഷുഗർ.
ഷുഗർ. കറക്റ്റ്.
ആ, മലയാളം മീഡിയം, മലയാളം മീഡിയം അറിയില്ല.
ഒരാൾ മധുരം പറഞ്ഞു, അടുത്ത ഷുഗർ പറഞ്ഞു. Correct answer. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി.
പ്രൈസ് നമുക്ക്.
ആ, മൊത്തം 4 ക്വസ്റ്റ്യൻ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ചെരുപ്പിലുള്ള മാനം ഏതാണ്?
തേയ്മാനം.
തേയ്മാനം. Correct correct correct. ഇവിടെ ഇപ്പൊ 4 ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ?
ആ, ഒന്ന്.
ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുന്നത് എന്താണ്? ഓരോ സമയം ഇവിടെ പറഞ്ഞല്ലേ?
സമയം.
Correct answer.
ഒന്നേ ഉള്ളൂ.
ടൈം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് ആക്കിയാ നീ അത് മലയാളത്തിൽ
ആ, ഉറക്കെ പറയണം.
ഉറക്കെ പറയണതല്ലേ പറഞ്ഞേ?
കേട്ടില്ലേ?
ഞാൻ ആരുടെ വായിൽ നിന്നാണോ ആദ്യം കേൾക്കുന്നത് അവർക്കാണ് പോയിന്റ്.
ഞാൻ സമയം എന്ന് പറയുമ്പോ ഇംഗ്ലീഷിൽ ടൈം.
ഈ ടൈം ഞാൻ സമയം.
അല്ല, സമയമാണ് ഞാൻ കേട്ടത്.
അതിന്റെ അടിയിൽ
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
അല്ലടാ, ഞാൻ തന്നെ.
നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വാർഡുണ്ട്. ഏതാണ് ആ വാർഡ്?
ഒന്നാം വാർഡോ
ഒന്നാം വാർഡ്.
ദേവേട്ട.
പേ വാർഡ്. എല്ലാവരും ആഗ്രഹിക്കുന്നതാണോ ആ വാർഡ്?
അവാർഡ്.
എറണാകുളം.
രണ്ട്.
2, 4. അടുത്ത ക്വസ്റ്റ്യൻ, പോലീസുകാർക്ക് ഇഷ്ടപ്പെട്ട അപ്പം ഏതാണ്?
ഇടിയപ്പം.
ഇടിയപ്പം. Correct answer.
ഒന്നേലും ഞാൻ പറഞ്ഞു. കാരണം ഞങ്ങളവിടെ നൂൽപുട്ട് എന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ടാണ് ഇടിയപ്പം എന്ന് പഠിച്ചത്.
ആഹാ, എന്താ പറയുന്നത് ഇവിടെ?
നൂൽപുട്ട്.
നൂൽപുട്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിൽ പോകാം. ഇനി ആകെ ഒരു 2 ക്വസ്റ്റ്യൻ ഉണ്ട്. വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആരാണ്?
വെള്ളം കുടിച്ചാ
മരിക്കുന്നത് ആരാണ്? വെള്ളം കുടിച്ചാൽ അപ്പോഴേ മരിക്കും. എന്താ പറയും? ഈ ബുദ്ധിയിൽ തെളിയുന്ന സാധനമാണ്. വെള്ളം കുടിച്ചാൽ മരിക്കുന്നത് ആര്?
ജീവിയാ?
ജീവിയില്ല, ജീവനില്ലാത്ത. നമ്മുടെ അവസാന നിമിഷം ചിലർക്കൊക്കെ ഈ ഒരു സാധനം ഉപയോഗിക്കാറുണ്ട്. അടുക്കളയിലൊക്കെ ഉപയോഗിക്കും ഈ സാധനം.
തീയാണ്.
തീ. Correct answer. Correct. ഞാനാണോ പറഞ്ഞത്?
നിലവാരം കറക്റ്റ് ഞങ്ങൾ കൊടുന്ന ചോദ്യങ്ങളൊക്കെ അല്ലല്ലേ, ഞങ്ങൾ വീണപ്പെടുത്താണ്.
ഞാൻ വിളിച്ച് കാല് പിടിക്കാൻ പോയതായിരിക്കും. അല്ലല്ലേ? അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. തല തിരിഞ്ഞവളെ എന്ത് വിളിക്കും? തല തിരിഞ്ഞവളെ എന്ത് വിളിക്കും? തല തിരിഞ്ഞവളെ എന്ത് വിളിക്കും? എന്ത് വിളിക്കും?
പേര് വിളിക്കും.
അവളെന്ത് വേണേലും വിളിക്കാം.
എന്ത് വേണേലും വിളിക്കും.
തലതിരിഞ്ഞല്ലേ.
അല്ല, ആൻസർ
തല തിരിഞ്ഞ
ആൻസർ മനസ്സിലുള്ളതൊക്കെ പറയുക, മനസ്സിൽ വെച്ചേക്കരുത്.
പേര് വിളിക്കും.
പേരില്ല. തല തിരിഞ്ഞവളെ എന്ത് വിളിക്കും? കുറച്ചുകൂടെ ഒന്ന്. ലത. Correct answer. അപ്പോൾ എന്തായിരുന്നു പേര്?
അൽത്താഫ്.
അൾട്ടാഫ്. 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു അല്ലേ? ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി അൾട്ടാഫ് ആണ്. അൾട്ടാഫ് 10-ൽ 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. അപ്പോൾ അൾട്ടാഫിന്റെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ ബൈ എല്ലാവരും പറഞ്ഞു.
VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഭവൻ രഹിതരായ 100 പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം 10 പേർക്ക് ഒരു താബു കമ്പനിയും 9 വീടും. അതോടൊപ്പം രണ്ടാം സമ്മാനം 13 പേർക്ക് അതിൽ 12 പേർക്ക് 5 സെന്റ് വെച്ചും ഒരാൾക്ക് 10 സെന്റും. മൂന്നാം സമ്മാനം മഹീന്ദ്ര താർ. നാലാം സമ്മാനം 3 പേർക്ക് ഡിയോ സ്കൂട്ടർ. അഞ്ചാം സമ്മാനം 25 പേർക്ക് ഗോൾഡ് കോയിൻ. ആറാം സമ്മാനം 100 പേർക്ക് ഗൃഹോപകരണങ്ങൾ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എന്നിങ്ങനെ. മൂന്നാം മാസം നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ഗോൾഡ് കോയിൻ, രണ്ടാം സമ്മാനം ആൻഡ്രോയിഡ് TV, മൂന്നാം സമ്മാനം സാംസങ് ഫോൺ, നാലാം സമ്മാനം 3 പേർക്ക് സീലിംഗ് ഫാൻ, 2 പേർക്ക് കുക്കർ. ഇനി വെറും ഒരു ദിവസം മാത്രം. സമ്മാനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ വെറും ഒരു ദിവസം മാത്രം.